ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സോദനങ്ങളെ കർത്താവിൻ്റെ വചനം കേൾക്കാൻ വേണ്ടി നമ്മുടെ ഹൃദയങ്ങളൊക്കെ തുറന്ന് കിട്ടുന്നു പരിശുദ്ധാത്മ നമ്മളെ സഹായിക്കുന്നു നമുക്ക് നന്ദി പറയാം ഇന്നൊരു പ്രത്യേകമായിട്ട് ബൈബിളിലെ ഒരു വ്യക്തിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് പഴയ ദീപത്തിലെ പൂർവ്വപിതാക്കന്മാരിൽ ഒരാളായ ഇസ്സാഖ് അബ്രാഹാമിൻ്റെ മകൻ ഇസാക്ക് ഇസാക്കിനെ കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ വായിച്ചിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ജനേസിസ് ചാപ്റ്റർ ട്വൻ്റി സിക്സ് ഇരുപത്തി ആറാമത് ഇദ്ദേഹത്തിൽ ഇസാക്കിനെ കുറിച്ച് ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട് ശരി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനൊരു ഓപ്ഷൻ വരികയാണ് ഇസാക്കിൻ്റെ മുമ്പിൽ അതായത് ഈ സ്ഥലം വിട്ട് നീ വേറെ സ്ഥലത്തേക്ക് പോവുക അപ്പോൾ അത് നിങ്ങൾ ആ ചാപ്റ്റർ ഒന്ന് വായിച്ചു നോക്കണം ഇരുപത്താറാമത്തെ അധ്യയം നല്ല ബ്യൂട്ടിഫുള്ള ആ ഒരു അധ്യായമാണ് പഴയ പഴയ നമ്മുടെ പിന്നെ ബൈബിളിൽ നമ്മൾ വായിക്കുന്ന പോലെ അബ്രഹാമിനോട് ദൈവം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷനിൽ ഇസാക്കിന് തോന്നാണ് മറ്റൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് പക്ഷേ അവിടെ കർത്താവിൻ്റെ സ്വരം ഇങ്ങനെ കേൾക്കുകയാണ് ഇരുപത്താറാമത്തെ അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ പ്രത്യേകിച്ച് ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കും നീ അങ്ങോട്ട് പോവണ്ട നീ ഇവിടെ തന്നെ നിൽക്കാൻ ഇസാക്കിനോട് പറയാണ് ശരി നമ്മൾ കർത്താവിൻ്റെ സ്വരം നന്നായിട്ട് ശ്രവിക്കുന്നവരാണെങ്കിൽ കർത്താവിൻ്റെ സ്വരം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നതൊക്കെ പിടികിട്ടുന്നുണ്ടെങ്കിൽ പോകാൻ കർത്താവ് പറയും ചിലപ്പോൾ പിടിച്ച് നിൽക്കാനും കർത്താവ് പറയും നമുക്കിപ്പോൾ നമ്മുടെ ലൈഫ് സിറ്റുവേഷനിലോർത്ത് ചിലപ്പോൾ ജോലി ചെയ്യുന്നിടത്തോ നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ചിലപ്പോൾ ഇവിടുന്ന് മാറാൻ തോന്നും ചിലപ്പോൾ ഇവിടെ നിന്ന് പിടിച്ച് നിൽക്കാൻ തോന്നും ശരിക്കും എന്താണ് കർത്താവിൻ്റെ ഹിതമെന്ന് അറിയുന്നത് വളരെ നല്ലതല്ലേ അബ്രഹാമിനോട് പറഞ്ഞു നീ സ്ഥലം വിട്ട് ഇവിടെയൊക്കെ വിട്ടിട്ട് നീ വേറെ സ്ഥലത്തോട്ട് പോക്കോ ഇസാക്കിനോട് പറയുകയാണ് നീ പോവല്ലേ നീ ഇവിടെത്തന്നെ നിൽക്ക് അപ്പൊ ഇസാഖ് ശരിക്കും ഈ അബ്രഹാം അല്ലെങ്കിൽ ഇസാഖ് അല്ലെങ്കിൽ രണ്ടുപേരും കർത്താവ് പറഞ്ഞത് അനുസരിച്ചു അനുസരിച്ചപ്പോൾ അവർക്ക് അനുഗ്രഹമായി മാറി അവരും ഒരു അനുഗ്രഹമായിട്ട് മാറി പിടിച്ചുനിന്ന് ഈ സ്ഥലത്തുനിന്ന് പൊക്കോളം പറഞ്ഞു അബ്രഹാം സംശയമൊന്നും കൂടാതെ അവിടുന്ന് പോയി ഹി ബികം ബ്ലെസിങ് ഇസാഖിനോട് പറഞ്ഞു നീ ഇവിടെ തന്നെ നിക്ക് ആ അനുഗ്രഹമായത് എങ്ങനെയാണെന്ന് പറയുക ഇരുപത്താറാമത്തെ അദ്ദേഹത്തിൽ പന്ത്രണ്ടാമത്തെ വാക്ക് നന്നായിട്ടെന്ന് ഒന്ന് വായിച്ച് അടയാളപ്പെടുത്തി ഇടണം ഇസാഖ് അവിടെ തന്നെ നിന്നു ആ കൊല്ലം തന്നെ അവൻ കൃഷി ഇറക്കി അവന് നൂറു മേനി ഫലം ചൂടാൻ പറ്റി അവന അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു ഒറ്റ ദിവസത്തേക്ക് ഒരു അനുഗ്രഹമല്ല കണ്ടിന്യൂസ് ആയിട്ട് ബ്ലസ്സിങ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇസാക്കിന് ആ കൊല്ലം തന്നെ കർത്താവ് പറഞ്ഞ അനുസരിച്ച് അവിടെ തന്നെ നിന്നു ആ കൊല്ലം തന്നെ അവനൊരു പുതിയ എഫേർട്ട് എടുത്തു ഇട്ട എഫേർട്ടിന് മുപ്പതോ അറുപതോ അല്ല നൂറു മേനി ഫലം ആ കൊല്ലം തന്നെ കർത്താവ് കൊടുത്തു അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു ഇപ്പൊ ഇവിടെ സൗകര്യങ്ങൾ നമ്മൾ എന്തോരം കാര്യങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ട് അല്ലേ ഇവിടെ പഠനം നമ്മുടെ ജോലി നമ്മുടെ ബിസിനസ് നമ്മുടെ കൃഷി നമ്മുടെ മിനിസ്ട്രി നമ്മൾ ചെയ്യാൻ കർത്താവ് ഏൽപ്പിച്ച എല്ലാ സൽപ്രവർത്തികളും നമ്മൾ നല്ല എഫേർട്ട് ഇടുന്നുണ്ട് ചില സമയത്ത് കർത്താവ് നമ്മളോട് പറയുന്നുണ്ട് ഇത് മതി ഇവിടെ നിന്ന് പോ ചില സമയത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറയും നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല മാനസികമായിട്ട് നമ്മളെ തളർത്തി കളയുന്ന ചില സിറ്റുവേഷൻ ഒക്കെ ആയിരിക്കും ഇട്ട്റിഞ്ഞ് എല്ലാം തല്ലിപ്പൊടിച്ച് ദൂരെ കളഞ്ഞിട്ട് പോകാനൊക്കെ തോന്നുന്നുണ്ടാകാം പക്ഷെ അവിടെ ചില സമയങ്ങൾ കർത്താവ് പറയുന്നത് നീ നിൽക്കി ഒരു കൊല്ലം കൂടെ നിൽക്ക ഒരു മാസം കൂടെ നിൽക്കുക ഈ രണ്ടിനടയിലും കർത്താവിൻ്റെ സ്വരം തിരിച്ചറിയാൻ പറ്റുന്നവർക്ക് നല്ല ഡിസിഷൻസ് എടുത്ത് അനുഗ്രഹിക്കപ്പെടാൻ പറ്റി പറ്റുകയുള്ളൂ നിന്നോട് നിൽക്കാനാണ് കർത്താവ് പറയുന്നതെങ്കിൽ നിൽക്കുക പോകാൻ കർത്താവ് പറഞ്ഞാൽ പോവുക അത് കർത്താവ് പറഞ്ഞാലേ ചെയ്യാവുള്ളൂ കർത്താവ് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ വേണം ഇസാക്ക അത് അനുസരിച്ച് നൂറുമേനി ഫലം ചൂടി അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു പഴയ നിമിത്തത്തിൽ നേരത്തെ ഏതൊരു കുഞ്ഞു ടോക്കിൽ ഞാൻ ഷെയർ ചെയ്താണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വചനാണ് ഒന്ന് തിരുവർത്താന്ന് പതിനേഴ് ഇരുപത്തേഴ് നാഥാൻ ഈ ദാ ദാവി രാജാവനോട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബ്ലെസ്സിങ് ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നിട്ട് ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ എന്നെ അനുഗ്രഹിക്കണം എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം എന്തെന്നാൽ അങ്ങ് അനുഗ്രഹിച്ചത് എന്നേക്കും അനുഗ്രഹീതമായിരിക്കും ഇപ്പം ഈ ഇസാക്കിന് കിട്ടിയ അനുഗ്രഹം ഉണ്ടല്ലോ ഒരു ദിവസത്തേക്കല്ല ആ ഒരു വർഷം നൂറുമേനി ഫലം ചൂടിയെന്ന് മാത്രമല്ല അവൻ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്നു ഇപ്പം നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങി അല്ലെങ്കിൽ പുതിയൊരു കോഴ്സ് തുടങ്ങി നിങ്ങൾ പുതിയൊരു എഫ് കാലെടുത്ത് ഒരു എഫർട്ട് ഒരു പുതിയൊരു കാര്യത്തിലേക്ക് എഫേർട്ട് എടുത്ത് വെച്ചു ഒറ്റ കാര്യത്തിന് വേണ്ടി അനുഗ്രഹിക്കപ്പെടുകയല്ല ഈ ഒരു കാര്യത്തിൽ മാത്രം നൂറു മേനി ഫലം ചൂടുകയല്ല ഫോർ എവർ എല്ലാ കാര്യത്തിലും ഇപ്പം ഈ പഠിത്തം ഈ കോഴ്സ് തീർന്നാലും ഇപ്പം ഈ ടാർഗറ്റ് മീറ്റ് ചെയ്താലും ഇപ്പം ഈ ഏൽപ്പിച്ച് ഈ കാര്യം തീർത്ത് കഴിഞ്ഞാലും അവിടെ അനുഗ്രഹം ബ്ലോക്ക് ആവില്ല ഇനിയും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കും ആര് കർത്താവിൻ്റെ സ്വരം കേൾക്കുന്നവർ സ്വരം കേട്ട് അതേപടി അനുസരിക്കാൻ തയ്യാറാവുന്നവർ എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ നമ്മൾ ഓരോ ദിവസം വചനം വായിക്കും ഇങ്ങനെ ഓൺലൈനിലൊക്കെ നമ്മൾ ശുശ്രൂഷയൊക്കെ കൂടുമ്പോൾ ഈശോയുടെ ഇത് പ്രാർത്ഥിക്കും കർത്താവെ ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ കേൾക്കുന്നു ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ വായിക്കുന്നു നിന്റെ സ്വരമായിട്ട് ഏറ്റെടുക്കാനും അനുസരിക്കാനും ഒരു കൃപ എന്ന് പ്രാർത്ഥിക്കാം വചനം അനുസരിക്കുന്നവർ കർത്താവിൻ്റെ സ്വരം അനുസരിക്കുന്നവർ അഭിവൃദ്ധിപ്പെടും ഈ കൊല്ലം മാത്രമല്ല ഈ കൊല്ലം നൂറുമേനി മാത്രമല്ല എന്നേക്കും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കും ഈ നമുക്ക് നന്ദി പറയാം ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ദാവീതിൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതുപോലെ എന്നീ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കണമേ അങ്ങ് അനുഗ്രഹിച്ചാൽ അത് എന്നേക്കും അനുഗ്രഹീതമായിരിക്കും എന്നേക്കും നിലനിൽക്കുന്ന ഒരു അനുഗ്രഹം അങ്ങയുടെ മക്കൾക്ക് ആത്മീയ ജീവിതത്തിൽ ഭൗതിക ജീവിതത്തിൽ എല്ലാം നൽകണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മേ